നാട്ടാനകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചുവരുന്ന സാഹചര്യങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി മൃഗസ്നേഹികളുടെ ധർണ. തൃശൂരിൽ ബുധനാഴ്ച നടന്ന പ്രതിഷേധ ധർണയിൽ അഞ്ച് മൃഗസംരക്ഷണ സംഘടനകൾ പങ്കുചേർന്നു.
കേരളത്തിൽ നാട്ടാനകൾക്കെതിരെ നടക്കുന്ന ക്രൂരതകൾ ഒരുപാട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. അതായത് ഗുരുവായൂർ ദേവസ്വത്തിലത്തെ ഒരു ആന ആനക്കോട്ടയിൽ വെച്ചിട്ട് അതിനെ ഒരുപാട് തല്ലി ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് പല ആക്ഷൻസും അതിന് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ദേവസ്വംകാരിപ്പോൾ താൽക്കാലികമായിട്ട് അവിടുത്തെ ആ പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് താൽക്കാലികമായി അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ആനകൾ വന്യജീവികളാണെന്നും വളർത്തുമൃഗങ്ങളല്ലെന്നും പ്രീതി ശ്രീവത്സൻ പറഞ്ഞു. അവയെ മർദ്ദിച്ച് മെരുക്കുന്നതാണ് രീതി. ഇത്തരം ക്രൂരതകൾക്കെതിരായ സമരങ്ങളുടെ തുടക്കമാണിതെന്നും പോവ്സ് തൃശൂർ സ്ഥാപകയായ പ്രീതി ശ്രീവത്സൻ പറഞ്ഞു.
ആന എന്ന് പറയുന്നത് ഒരു ഡൊമസ്റ്റിക് ആനിമൽ അല്ല, അതൊരു വൈൽഡ് ആനിമൽ ആണ്. അപ്പോൾ അത് വന്യജീവിയാണ്, അതിനെ ഒരിക്കലും ഇണക്കാൻ പറ്റില്ല, അതിനെ മെരുക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അതിനെ പീഡനം അനുഭവിക്കുന്നുണ്ട് നിരന്തരമായിട്ട്. അപ്പോൾ കേരളത്തിലത്തെ എല്ലാ മെയിൻ ഓർഗനൈസേഷൻസും കൂടി സംയുക്തമായി നടത്തുന്ന ഒരു പ്രതിഷേധ ധർണയാണിത്. ഈ ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു അതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്.
കേരളത്തിലെ നാട്ടാനകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന പീഡനങ്ങൾക്കും നിയമലംഘനങ്ങൾക്കും അധികാരികളുടെ നിഷ്ക്രിയത്വത്തിനും എതിരായി കേരളത്തിലെ മൃഗക്ഷേമ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള P F A Trivandrum, Idukki S P C A, Daya Muvattupuzha, Paws Thrissur എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി. Idukki S P C A secretary M N Jayachandran ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പ്രീതി ശ്രീവത്സൻ അധ്യക്ഷയായി.